ഈ തെളിഞ്ഞ മുഖത്തോടെ വളരെ പ്രസന്നവദനായി ചിലരെ കാണുന്നത് ചില സന്ദർഭങ്ങളിലാണ്. ഞാനിത് പറഞ്ഞത് വേറൊരാളിനെ കുറിച്ചാണ്, നമ്മുടെ സാക്ഷാൽ ശ്വാസം മോഹൻദാസ്.
പതിനെട്ടടവും പയറ്റി തെളിഞ്ഞ പാരമ്പര്യമുള്ള കുടുംബം. കാട്ടാനയെ വരെ ചൂണ്ടുപർമ്മത്തിൽ നിർത്താൻ കഴിവുള്ളവനാണ് ഈ കർത്താവ്.
മോഹൻദാസ് ഞാനൊരു വീഡിയോ കണ്ടങ്ങ് അത്ഭുതപ്പെട്ടു പോയി. എത്ര ചുണയനായിട്ട്, എത്ര സന്തോഷവാനായി പുള്ളി ആഹ്ലാദപൂർവ്വം
അല്പം വലിവുണ്ടേ, എന്നാലും ശക്തിക്ക് കുറവൊന്നുമില്ല
സംസാരിക്കുന്ന നിമിഷങ്ങൾ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു, ഈ ഞരങ്ങിയും മൂളിയും വിമ്മിഷ്ടപ്പെട്ടും ഒക്കെ സംസാരിക്കുന്നത് ഈ ആൾ തന്നെയാണോ എന്ന് തോന്നിപ്പോയി.
അതൊക്കെ എന്റെ ആക്ടിംഗ് അല്ലേ?
നമ്മൾ ഈ ഇറച്ചി കഷ്ണം പട്ടികൾക്ക് അല്ലെങ്കിൽ ചില മൃഗങ്ങൾക്കൊക്കെ ഇട്ടു കൊടുക്കുമ്പോൾ സന്തോഷത്തോടെ ആഹ്ലാദത്തോടെ അത് വലിച്ചെടുക്കുന്ന ഒരു ഭാവത്തിലാണ് അദ്ദേഹം ദേ ഈ വിഷയം അവതരിപ്പിച്ചത്.
ഓ, എന്താ സംഭവം? പറ കേക്കട്ടെ.
ഇതൊന്ന് കേൾക്കണം. ഇതിന് ശേഷം ഒന്ന് രണ്ട് കാര്യങ്ങൾ പുള്ളിയോട് ചോദിക്കാനുള്ളതാണ്, കേട്ടോളൂ.
പിടിച്ചത് മുഴുവൻ മുസ്ലിങ്ങളെ, അത് തന്നെ ഡോക്ടർമാരെ, മുസ്ലിം ഡോക്ടർമാരെ ആളുകൾക്ക് ഭയമായി തുടങ്ങിയിരിക്കുന്നു.
നമ്മളെപ്പോലെ വകതിരിവുണ്ടായിരുന്നെങ്കിൽ ഇതെങ്ങനെയൊക്കെ ചെയ്യോ?
അതിന്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. അത് സംശയിക്കേണ്ട, ഉറപ്പ് തന്നു നേരത്താരും സംശയിക്കാതിരിക്കുന്നൊന്നുമില്ല. പലരും ഇങ്ങനെ പറയുമല്ലോ, മുസ്ലിം സമുദായത്തെ അടച്ചാക്ഷേപിക്കരുത്. അടച്ചാക്ഷേപി നിന്നു കൊടുക്കുന്നത് നിങ്ങൾ ഈ ഭീകരപ്രവർത്തനത്തെ തള്ളിപ്പറയുന്നുണ്ടോ?
അപ്പൊ തുടങ്ങാം.
മോഹൻദാസേ, വിമ്മിഷ്ടദാസേ, മുസ്ലിം സമുദായം തള്ളുന്നുണ്ടോ? അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഡോക്ടർമാരെ പിടിച്ചാലുടനെ മുസ്ലിം സമുദായം അത് തള്ളിക്കളയാത്തതെന്താണ്, അത് ചെയ്യാത്തതെന്താണ് എന്ന് ചോദിച്ചാൽ സമൂഹത്തിലെ ഭീകരപ്രവർത്തനം നടത്തുന്നവരെ ഉണ്ടാക്കുന്ന ജോലി മുസ്ലിം സമുദായത്തിനല്ല.
അതെ, തമാശയല്ല, കാര്യമായിട്ട് തന്നെ പറഞ്ഞതാ.
അങ്ങനെ മുസ്ലിം സമുദായം തള്ളിപ്പറയണമെങ്കിൽ എല്ലാവരും അതുപോലെ സാമുദായിക അടിസ്ഥാനത്തിൽ തള്ളി പറയണ്ടേ മോഹൻദാസെ?
എന്തൊക്കെയാ നിങ്ങൾ ഈ പറയണത്? ഒരു പിടിയും കിട്ടലില്ല.
ഇന്നൊരു വാർത്ത കണ്ടോ മോഹൻദാസ്? ആ വാർത്ത മോഹൻദാസ് കണ്ടിട്ടുണ്ടാവില്ല. പണിക്കര് അപ്പോഴേ ഉറങ്ങിയും കാണും.
എങ്കിൽ ഞാൻ ഉറങ്ങിന്ന് പറഞ്ഞാ മതി. ചേടാ,
ആ വാർത്ത വേറൊന്നുമല്ല, ദേ ഇത്തരം ഭീകരപ്രവർത്തനങ്ങൾക്ക് സഹായകരമാവുന്ന പ്രവൃത്തിക്കാണ് ചാരപ്രവൃത്തി എന്ന് പറയുന്നത്. ഈ ചാരപ്രവൃത്തിക്ക് ഇന്ന് രണ്ടുപേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പാകിസ്ഥാന് വേണ്ടി ചാരപ്രവൃത്തി നടത്തിയതിനാണ് അറസ്റ്റ് ചെയ്തത്. ഉടുപ്പിയിലെ കപ്പൽശാലയിലെ രണ്ട് ജീവനക്കാരായ രോഹിത് സാന്ദ്രി എന്നിവരാണ് പിടിയിലായത്.
പോയി കാര്യങ്ങൾ കംപ്ലീറ്റ് കയ്യിൽ നിന്ന് പോയി, നമ്മൾ പെട്ടളിയ.
സുഷമ മറൈൻ പ്രൈവറ്റ് ലിമിറ്റഡ് വഴി കൊച്ചിൻ ഷിപ്പ്യാർഡ് മാൽപേ യൂണിറ്റിൽ കരാറടിസ്ഥാനത്തിൽ ജോലി ചെയ്തിരുന്ന പ്രതികളെ കർണാടക പോലീസാണ് അറസ്റ്റ് ചെയ്തത്. കേരളത്തിൽ നിന്നാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്.
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
നിന്റെ മുഖത്തൊരു ചിരി ഉണ്ടായിരുന്നു, ഇപ്പൊ അതുപോലെ ഒന്ന് ചിരിക്കാമോ? കഴിയുമെങ്കിൽ ചിരിയടാ.
ചാരപ്രവൃത്തി ചെയ്തതിന് ആ ചാരപ്രവൃത്തി ചെയ്ത പ്രവൃത്തി യഥാർത്ഥത്തിൽ ഭീകരാക്രമണത്തിന് സമമല്ലേ? ഒരു രാജ്യത്തെ ഒറ്റ കൊടുക്കുകയല്ലേ? എന്നിട്ട് മോഹൻദാസ് ശ്വാസം ഇല്ലെങ്കിലും ഉള്ള ശ്വാസം വെച്ച് എന്നൊന്ന് തള്ളാഞ്ഞ എന്താ?
ശവത്തി കുത്തരുത് ചെട്ടിയമ്മനെ,
തള്ളിപ്പറയുന്നോ? എന്താ തള്ളണ്ടാത്ത? അങ്ങനെ തള്ളണ്ടാങ്കിൽ പിന്നെ മുസ്ലിം പേരുള്ള ആരെയെങ്കിലും ഭീകരപ്രവർത്തനത്തിന് പിടിച്ചാൽ മുസ്ലിം സമുദായം എന്തിനാ തള്ളുന്നത്?
മുതലെടുക്കണേണ സജി കൊതിയുണ്ടാടാ.
ഇതിനു മുമ്പ് മായ കുട്നാണി എന്ന് പറയുന്ന ഒരു ഡോക്ടർ, അവളെ പിടിച്ചല്ലോ പത്തറുപത്തൊമ്പത് പേരെ കൊന്നതിന്. എന്നിട്ട് അവളുടെ സമുദായം, ഗുജറാത്തികളായ അവളുടെ സമുദായം ആരെങ്കിലും തള്ളിയോ? തള്ളിയതിൻ്റെ തുണ്ടു വല്ലതും കയ്യിലുണ്ടോ?
എല്ലാരും വിളിച്ചു.
വെറുതെ സാമൂഹ്യ മാധ്യമത്തിൽ വന്നിരുന്ന് അങ്ങ് തള്ളല. എന്താണ് തള്ളിപ്പണയാത്തത്, എന്താണ് തള്ളിപ്പണയാത്തത്? ഇതാണ് ചോദ്യം.
മനുഷ്യന്റെ ഒരു അവസ്ഥയെ അയ്യേ.
ഈ ചാരപ്രവൃത്തിയുമായി ബന്ധപ്പെട്ട് ഒരു കൂട്ടം ആളുകളെ അറസ്റ്റ് ചെയ്തു. ഒരു അഞ്ച് ആറ് വർഷത്തിനിടയിൽ ഒരു പത്തോ ഇരുപത്തഞ്ചോ പേരെ പിടിച്ചതിൽ ഒന്നോ രണ്ടോ പേരുകളാണ് ഇപ്പം മോഹൻദാസ് പറഞ്ഞ തള്ളിപ്പറയേണ്ടവരുടെ കൂട്ടത്തിലുള്ളത്. ബാക്കി എല്ലാവരെയും കെട്ടിപ്പിടിക്കേണ്ടവരുടെ കൂട്ടത്തിലുള്ളതാണോ?
ഒന്നും മനഃപൂർവ്വമല്ലല്ലോ, കരുതിക്കൂട്ടിയല്ലേ.
എടാ, ഭീകരവാദികൾ അങ്ങനെ എന്തെങ്കിലും പ്രവൃത്തി ചെയ്യുന്നെങ്കിൽ അതിന് ഉത്തരവാദി ചെയ്തവന് ശിക്ഷ കൊടുക്കണം. അതിനെന്തിനാ എല്ലാവരും കൂടെ തള്ളുന്നത്? ഇത് എവിടുത്തെ ന്യായമാ? ഇങ്ങനെയുള്ള കുറേ സംഗതികൾ പടച്ചു വെച്ചിട്ടുണ്ട്.
കഷ്ടകാലത്തിന് അരഞ്ഞാണച്ചേട്ട് പാമ്പാവെന്ന് കേട്ടിട്ടേ ഉള്ളൂ. ദാ പാമ്പ്.
മുസ്ലിം ഡോക്ടർമാരെല്ലാം അങ്ങ് ഭീകരവാദികൾ ഉണ്ടപ്പപ്പടമാക്കിയതുകൊണ്ട് എല്ലാവരും കൂടെ അങ്ങ് തള്ളണം. എങ്ങോട്ട് തള്ളണം? ഇയാൾ അണ്ണാക്കി തള്ളണോ? നാണമില്ലാതെ വന്നിരുന്ന് അങ്ങ് പറഞ്ഞിരിക്കുക.
കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ.
എനിക്കിതെന്തിന്റെ കേടായിരുന്നു?